പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൻ്റെ അകത്താണ് കേട്ടോ. ഇവിടെയുള്ളൊരു വീഡിയോയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഇവിടെ വന്നതാണേ. ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ചൈനീസ് റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇതിനകത്തൊന്നും ആളും അനക്കമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കല്ല്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഭയങ്കര വലിയൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണില്ല. പിന്നെ മെയിനായിട്ടും ഇവിടെ വൈകിട്ടാണ് കേട്ടോ ആൾക്കാരുടെ ആ ഒരു തിരക്കെന്ന് പറയുന്നത്. വൈകിട്ട് നമുക്കിരിക്കാൻ പോലും കിട്ടത്തില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരിക്കും. പിന്നെ വീക്കെൻഡുകളിലൊക്കെ ഉച്ചയ്ക്കും തിരക്കുണ്ടാവും, പക്ഷേ ഇടദിവസങ്ങളിലൊന്നും തിരക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇടദിവസം നോക്കി വന്നത്, എന്നാലേ കഴിക്കാനൊക്കെ പറ്റുള്ളൂ. പക്ഷേ വന്നപ്പോഴും കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് ഇതിനകത്ത് അങ്ങനെ നിറച്ച് സാധനങ്ങളൊന്നുമില്ല. എന്നാൽ എല്ലാത്തിക്കൂട്ടും ഉണ്ട്, നിറച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ തീരുന്നതനുസരിച്ചിട്ട് അവർ കൊണ്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ നിറച്ചില്ല. എന്ത് തന്നെയായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. ഈ ഇവിടുത്തെ എല്ലാ ഐറ്റവും നമ്മൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാൻ ഇതിനു മുമ്പും 2-3 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുപ്പിച്ച് നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര എണ്ണയിൽ ഇങ്ങനെ വറുത്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് അടുപ്പിച്ച് കഴിച്ചാൽ നമ്മൾ ചെകിടിച്ചു പോവും. പക്ഷേ ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ ഒരിക്കലും ഇവിടെ ഒന്ന് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നാ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ് ഇങ്ങനെ നിരന്നിരിക്കുന്നത്. ഇവിടെ എല്ലാ സാധനവും കിട്ടും കേട്ടോ. അത് നമുക്കറിയാൻ മേലാത്ത സാധനങ്ങൾ വരെയുണ്ട് കേട്ടോ. ഈ മാനും അല്ലെങ്കിൽ എന്തൊക്കെയോ ഇറച്ചികൾ ഇവിടെ കിട്ടും. പിന്നെ എന്നാ പറയുന്നത്, ചെമ്മീനും കൂന്തലും അത് എല്ലാ സംഭവങ്ങളും ഫ്രൈ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ. എല്ലാത്തിന്റെ അകത്തും നല്ല എണ്ണമയം ഉണ്ടാവും. എന്നൊക്കെ പറഞ്ഞാലും നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു കെച്ചപ്പും കാര്യങ്ങളും എന്നാ വേണം, നമുക്കതിന് സൈഡായിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടും ഇവിടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഇത് എപ്പോഴും ഉച്ചയ്ക്ക് ഈ ഒരു ഡിഷസ് തന്നെയാണ് കേട്ടോ എപ്പോഴും തന്നെ ഉണ്ടാവുക. വൈകിട്ട് വേറെയാണ്. വൈകിട്ടൊരു വലിയ സെറ്റപ്പാണ് കേട്ടോ. കുറേയും കൂടെ സാധനങ്ങളൊക്കെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. ഞാനിവിടുത്തെ എല്ലാ സാധനത്തിൻ്റെ കൂടെയും ടച്ചിങ്സ് ആയിട്ട് ഈ ഒരാളെയാണ് ഉപയോഗിക്കുന്നത്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ മുളക് ചമ്മന്തിയാണ് കേട്ടോ. നോക്കിക്കേ, അതിൻ്റെ അകത്താണെങ്കിലും എണ്ണയിൽ ഇങ്ങനെ കുളിച്ച് കിടക്കുന്ന കണ്ടോ. ഈ നമ്മൾ ലേറ്റായിട്ട് വന്നത് നമ്മളിതിൻ്റെ അകത്ത് നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാവും അല്ലേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ തീർന്ന് എന്നുവെച്ചാൽ തീരാറായിട്ടുണ്ട്, അത് കാലിയായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം തുടങ്ങുന്ന സമയത്ത്, അതായത് ഉച്ചയ്ക്കൊരു 12 മണിക്കാണിത് സ്റ്റാർട്ട് ചെയ്യുക. 12 മണി തൊട്ട് 2:30 വരെയാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് വന്നപ്പോൾ 1:30ആയി. അപ്പോഴാണ് അതിൻ്റെ അവസ്ഥ അത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോരം ആൾക്കാരൊക്കെ വന്ന് പോയിട്ടാണ് അങ്ങനെയെന്ന്. 12 മണിയൊക്കെ ആകുമ്പോൾ നിറച്ച് നല്ല സംഭവങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കും. പിന്നെ നമ്മൾ അതിൻ്റെ ഒപ്പം ഈ എണ്ണയുടെയൊക്കെ ഒപ്പം കുറച്ച് സലാഡും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലെന്നേ. എന്നാന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര ഒരു ക്രിസ്പിനെസ് ആണ് കേട്ടോ ഇതിന്. എന്തൊരു രസമാണെന്നറിയോ അത് കഴിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ആ ചമ്മന്തി അത് മസ്റ്റാണ് കേട്ടോ എനിക്ക്. അല്ലാതെ അത് ഒരുപാട് ആൾക്കാരൊന്നും എടുക്കാറില്ല, കാരണം അതിന് ഒരുവിധം എരിവൊക്കെ ഉണ്ട്. എരിവൊന്നും എല്ലാവർക്കും പറ്റില്ലല്ലോ ഇവിടെ.
അങ്ങനെ മധുരമുള്ള ചിക്കൻ തൊട്ട് എല്ലാ ചിക്കനും സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം കുറേ വെറൈറ്റികൾ അവർ ട്രൈ ചെയ്യും കേട്ടോ. എപ്പോഴും നമ്മൾ കഴിക്കാത്ത എന്തെങ്കിലും ഒരു ഡിഷ് ഇവരുടെ അകത്ത് പുതിയതായിട്ട് കാണും. അങ്ങനെ ഈ എണ്ണയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം അടിച്ച് കയറ്റി കഴിഞ്ഞപ്പോൾ കുറച്ച് ഐസ്ക്രീം കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു ഒരു ഗ്യാപ്പിന്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കുറേ ഐസ്ക്രീമുകളുണ്ടായിരുന്നു കേട്ടോ, പല പല വെറൈറ്റികൾ. ഇതിലേതെടുക്കണം എന്തെടുക്കണം എന്നുള്ളത് കൺഫ്യൂഷൻ അടിച്ച് കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞാൻ എവിടെ പോയാലും ആദ്യം എടുക്കുന്നത് ഒന്നുകിൽ വാനില അല്ലെങ്കിൽ മാംഗോ, ഈ രണ്ട് സംഭവങ്ങളാണ് കേട്ടോ. ഇവിടെ പിന്നെ കുറേ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെയും ഒന്ന് രണ്ടെണ്ണവും കൂടെയൊക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ എള്ളിൻ്റെയൊക്കെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നതും കേൾക്കുന്നതും. അപ്പം അതൊക്കെയൊക്കെ ഒന്ന് നോക്കിയേക്കാം, ട്രൈ ചെയ്ത് നോക്കിയേക്കാം എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുടെ പ്ലേറ്റിലോട്ട് നോക്കിയപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്ന ഐസ്ക്രീമിൻ്റെ ഒരു മിനിയേച്ചറായിരുന്നു. കാരണം അവിടെ ഏതൊക്കെ ഐസ്ക്രീം ഉണ്ടായിരുന്നോ അതിൻ്റെ അകത്ത് നിന്നെല്ലാം ഇച്ചിരി ഇച്ചിരി തോണ്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീമൊക്കെ എടുത്ത് തിരിച്ച് നടന്നു വരുന്ന വഴിക്കാണ് കേട്ടോ ഇങ്ങനൊരു സാധനം കണ്ടത്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ ചോറ്. ഇത് ഞാൻ കണ്ടില്ലായിരുന്നു, കണ്ടായിരുന്നെങ്കിൽ എനിക്ക് വേണ്ടായിരുന്നു. ചോറൊക്കെ വീട്ടിൽ കഴിച്ച് മടുത്തിരിക്കുന്നതാണല്ലോ. പിന്നെ സൂപ്പ്, ഇതവരിങ്ങനെ കുറച്ച് മാറ്റി വെച്ചേക്കുന്നതുകൊണ്ട് കണ്ടില്ലായിരുന്നു. ഇതെന്തോ ഒരു സൂപ്പാണ്, എന്നാ സൂപ്പാണെന്നറിയത്തില്ല. പക്ഷേ സൂപ്പിനോടൊന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആ വശത്തോട്ട് പോയില്ല. പിന്നെ കുറേ മധുരമുള്ള സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. നല്ല മധുരമുള്ള സാധനങ്ങളായതുകൊണ്ടും ഇതിനോടും ഇപ്പം എടുത്തില്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം പോയിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കട്ടെ, എന്തൊക്കെ നോക്കി നടക്കുന്ന സമയത്ത് ഐസ്ക്രീം അലുത്ത് പോകാൻ പാടില്ലല്ലോ. അതുമാത്രമല്ല വേറെ സെക്ഷനും ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് മധുരം കുറഞ്ഞ എന്നാൽ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റിയ കൂട്ട് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. ഇതും നല്ല രീതിയിൽ ആൾക്കാർ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നോക്കിക്കേ, അത് കുറഞ്ഞ് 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 കുറഞ്ഞായിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെയാണ് അവരിത് മുഴുവനും സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്നും കഴിക്കില്ലാത്തവർക്ക് മുട്ടായി ഉണ്ട് കേട്ടോ. ഇതിവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മുട്ടായിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള, നമുക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു സെക്ഷൻ ചൈനീസ് റെസ്റ്റോറൻ്റ് ആകുമ്പോൾ മസ്റ്റ് have ആണല്ലോ ദൈവമേ ഇത്. പക്ഷേ എനിക്കിഷ്ടമേ അല്ല കേട്ടോ. ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു മണം വന്നിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് കഴിക്കാനും ഇഷ്ടമല്ല, കാണാനും ഇഷ്ടമല്ല എന്ന് പറയുന്ന പോലത്തെ ഒരു സാധനമാണിത്. പക്ഷേ ഇതൊക്കെ ആൾക്കാർ എന്ത് ടേസ്റ്റോടെ ഇവിടെ ഇരുന്ന് കഴിക്കണേന്നറിയോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ സലാഡിൻ്റെ സെക്ഷൻ, ഇതായാലും എന്നാ പറയുന്നത്, വലിയ ഇതില്ലാത്ത സാധനങ്ങളൊക്കെ മിച്ചം ഇരിപ്പുണ്ട്. ബാക്കിയെല്ലാം തന്നെയൊക്കെ ഏറെക്കുറെ കഴിഞ്ഞ പോലെയാണ്. പക്ഷെ അവരൊന്നും കാലിയാക്കില്ല കേട്ടോ. ഇച്ചിരി ഇച്ചിരിയെങ്കിലും കൊണ്ടിടും, ഒന്ന് രണ്ട് പേർക്കെങ്കിലും എടുക്കാനുള്ളൊരു സംഭവത്തിൽ അവർ കൊണ്ടുവന്ന് ഇടും എല്ലാം. അങ്ങനെ അതിൻ്റെ കൂടെയുള്ള സോസും ഇവിടുത്തെ എല്ലാം തന്നെ നല്ല കേട്ടോ. സലാഡൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള രണ്ട് സോസുകളുണ്ട്. ഒന്ന് യോഗേർട്ടാണ്, വേറൊന്നുമല്ല. അങ്ങനെ പിന്നെ അതിൻ്റെ കൂടെ ഇടാനായിട്ടുള്ള എന്നാ പറയുന്നത് എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കണ്ടോ. നമ്മൾ കുപ്പിക്കകത്തൊക്കെ ഇത് ഇട്ട് വെച്ചിരിക്കുന്നുണ്ടോ. ഇതിൻ്റെ ഡെക്കറേഷനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ആംബിയൻസാണ്. ഈ ഹോട്ടലിൻ്റെ നടുക്കായിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് അങ്ങേ സൈഡിലും ഇതുപോലെ തന്നെ വലിയൊരു വിങ്ങുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. Bye bye.